പ്രിയപ്പെട്ടവരെ, സെക്കുലർ സാറ്റർഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശനിയാഴ്ച നമ്മൾ ചർച്ച ചെയ്യുന്നത് ശിവഗിരി മഠം പ്രസംഗവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരിക്കുന്ന സനാതന വിവാദത്തെ സംബന്ധിച്ചാണ്. ശിവഗിരി മഠത്തിലെ ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് അധ്യക്ഷൻ സ്വാമി സച്ചിദാനന്ദയാണ് തൻ്റെ അധ്യക്ഷ പ്രസംഗത്തിനിടയിൽ ചില ആചാരങ്ങൾ കാലാനുസൃതമായി മാറേണ്ടതാണ് എന്ന ഒരു സന്ദേശം നൽകിക്കൊണ്ട് ശ്രീനാരായണ ധർമ്മത്തെ സംബന്ധിച്ച് തൻ്റെ നിരൂപണങ്ങൾ അവതരിപ്പിച്ചത്. അതിൽ അദ്ദേഹം പറഞ്ഞത്, ഇപ്പോഴും വസ്ത്രമൂരി ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കണമെന്ന നിബന്ധന ഒരനാചാരമാണ്, അത് ദൈവശാസ്ത്രപരമായി അടിസ്ഥാനമില്ലാത്തതാണ്. അതുകൊണ്ട് വസ്ത്രമിട്ടും ഷർട്ടിട്ടും ക്ഷേത്രങ്ങളിൽ പോകാം. ഇത് സനാതനധർമ്മത്തിനെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്വാമി സച്ചിദാനന്ദയെ ആക്ഷേപിക്കാൻ ചില ആളുകൾ മുന്നോട്ട് വന്നത്. എന്നു മാത്രമല്ല, ശിവഗിരി പ്രസംഗത്തിൽ ഉദ്ഘാടനായ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വാമി സച്ചിദാനന്ദയുടെ ആചാരങ്ങളിൽ മാറ്റമുണ്ടാകണം, കാലാനുസൃതമായി മാറണം എന്ന നിലപാടിനെ പിന്തുണച്ചുകൊണ്ട് നടത്തിയ പ്രസംഗവും വലിയ ആക്ഷേപങ്ങൾക്ക് വിധേയമായിരിക്കുക. പിണറായി വിജയനും സ്വാമി സച്ചിദാനന്ദയൊക്കെ സനാതനധർമ്മത്തെ ദംസിക്കുകയാണ്, സനാതനധർമ്മത്തെ ആക്ഷേപിക്കുകയാണ് എന്ന ആരോപണമാണ് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉയർത്തിയിരിക്കുന്നത്. എന്താണ് സനാതനധർമ്മം? അത് ആര്യ സംസ്കൃതിയുടെ സൃഷ്ടിയായ ചാതുർവർണ്യാധിഷ്ഠിതമായ ജാതി ഉച്ചനീചത്വങ്ങളും ലിംഗവിവേചനങ്ങളുമല്ലാതെ മറ്റൊന്നുമല്ല. ബ്രാഹ്മണാധികാരത്തിലധിഷ്ഠിതമായ ജാതി വ്യവസ്ഥയുടെ അസ്പൃശ്യതയുടെ മനുഷ്യത്വരഹിതമായ വിവേചനങ്ങളുടെ ആചാര ശാസനകളെയാണ് ധർമ്മശാസ്ത്രങ്ങളായി സനാതനധർമ്മമായി ഇവിടെ വരേണ്യ ബ്രാഹ്മണ്യം കാലാകാലമായി കൊണ്ടാടിയിട്ടുള്ളത്. ഈ വരേണ്യ ബ്രാഹ്മണ്യത്തിൻ്റെ ശുദ്ധാശുദ്ധങ്ങളുടേതായ ധർമ്മശാസ്ത്രത്തെ ചോദ്യം ചെയ്തുകൊണ്ടാണ്, അതിൻ്റെ പൂർവ്വനിശ്ചിതമായ ആചാരവ്യവസ്ഥകളെ മാറ്റമില്ല, അലംഘനീയമാണ് എന്ന് പറയുന്ന ചട്ടങ്ങളെ പൊളിച്ചുകൊണ്ടാണ് കേരളത്തിലും ഇന്ത്യയിലും നവോത്ഥാനപരമായ മുന്നേറ്റങ്ങളുണ്ടായത്. കേരളത്തിൻ്റെ ആധുനിക രാഷ്ട്രീയ ചരിത്രം എന്ന് പറയുന്നത് സനാതന ധർമ്മശാസനകളെ, ധർമ്മശാസ്ത്രങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് ബ്രാഹ്മണ്യാധികാരത്തിൻ്റെതായ സർവ ഉച്ചനീചത്വങ്ങളുടെയും അടിസ്ഥാനമായി വർദ്ധിക്കുന്ന ധർമ്മശാസ്ത്രങ്ങളെ തുറന്നു കാണിച്ചുകൊണ്ടുള്ള ബൃഹത്തായ മനുഷ്യ മുന്നേറ്റങ്ങളായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് വിഗ്രഹപ്രതിഷ്ഠ നടത്തി. ആ വിഗ്രഹപ്രതിഷ്ഠക്ക് സ്വാമിയെ നിർബന്ധിച്ചത് എന്താണ്? അരുവിപ്പുറം സ്വാമിയുടെ ആശ്രമത്തിന് തൊട്ടടുത്തുള്ള വൈഷ്ണവ ക്ഷേത്രത്തിൽ ഈശ്വരാരാധനയ്ക്ക് പോകുന്ന പിന്നോക്കക്കാരായ ആളുകൾ ക്ഷേത്ര മതിലിന് പുറത്ത് നിൽക്കണം. മതിലിനകത്ത് ശ്രീകോവിലേക്ക് സവർണജാതി സ്ത്രീ പുരുഷന്മാർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. ക്ഷേത്രം ശാന്തിക്കാരൻ പൂജ കഴിഞ്ഞ് സവർണജാതിയിൽപ്പെട്ട ഭക്തർക്ക് കയ്യിൽ പ്രസാദം നൽകുമ്പോൾ അവർണരായ ആളുകൾക്ക് പട്ടിക്കും പൂച്ചക്കും ചാടിക്കൊടുക്കുന്നത് പോലെ മതിലിന് ഇപ്പുറത്തേക്ക് എറിഞ്ഞു കൊടുക്കുക. അത് മണ്ണിലും മണലും വീണ പ്രസാദം എടുത്ത് ദൈവസ്പർശമുണ്ടല്ലോ എന്ന വിശ്വാസത്തിൽ ഭക്ഷിക്കുന്ന ആളുകളെ ശ്രീനാരായണ ഗുരു സ്ഥിരമായി കാണാറുണ്ട്. അത് ഗുരുവിനെ വലിയ രീതിയിൽ സങ്കടപ്പെടുത്തിയിട്ടുണ്ട്, വേദനിപ്പിച്ചിട്ടുണ്ട്. ആ രോക്ഷത്തോടു കൂടിയാണ് ശ്രീനാരായണ ഗുരു മതിലിന് പുറത്ത് നിൽക്കുന്ന ഭക്തരെ, പിന്നോക്ക സ്ത്രീ പുരുഷന്മാരെ ഒരു ദിവസം വിളിപ്പിച്ചത്. അവരോട് നാരായണ ഗുരു ചോദിച്ചത്, നിങ്ങളെന്തിനാണ് നിങ്ങളെ കയറ്റാത്ത ക്ഷേത്രത്തിലേക്ക് പോകുന്നത്? അപ്പോൾ അവരുടെ മറുപടി, ഞങ്ങൾക്കും ഞങ്ങളുടെ സങ്കടങ്ങൾ പരിദേവനങ്ങൾ ഉണർത്തിക്കാൻ ഒരു ദൈവം വേണ്ടേ ഗുരു എന്നായിരുന്നു. ആ ഒരൊറ്റ ഉത്തരത്തിന് മുകളിലാണ് അതിന് പരിഹാരം തേടിക്കൊണ്ടാണ് അയിത്തജാതിക്കാരെ കടത്താത്ത, പ്രവേശിപ്പിക്കാത്ത ക്ഷേത്രങ്ങൾക്ക് പകരം എല്ലാ ജാതിയിലും മതത്തിലും പെട്ട ആളുകൾക്ക് പ്രവേശനം സാധ്യമാകുന്ന ഒരു ക്ഷേത്രം വിഗ്രഹപ്രതിഷ്ഠ നടത്താൻ നാരായണഗുരു തീരുമാനിക്കുന്നതും അരുവിപ്പുറം നദിയിലിറങ്ങി ഒരു കല്ലെടുത്ത് അരുവിപ്പുറത്തെ പ്രത്യേക സജ്ജമാക്കിയ സ്ഥലത്ത് പ്രതിഷ്ഠിച്ച് ആ ആശ്രമത്തിൻ്റെ മതിലുകളിൽ ജാതി ദേശം മതഭേദം ഏതുമില്ലാതെ ജാതി ഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന് എഴുതി വെച്ചത്. ആധുനിക കേരള നിർമ്മിതിയുടെ മതനിരപേക്ഷ മതമൈത്രിയുടെ മത അതീതമായ മനുഷ്യ സൗഹൃദത്തിൻ്റെ സംസ്കാരം രൂപപ്പെടുത്തിയ ശബ്ദമുദ്രയാണ് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന ഈ ഗുരു വചനം, ഈ ഗുരു കവിത. ഇവിടെ നിന്നാണ് കേരള നവോത്ഥാനത്തിൻ്റെ സാർവത്രികമായ മാനവികതയെ പുണരുന്ന നവോത്ഥാനത്തിൻ്റെ നാന്ദി. അതിൻ്റെ അർത്ഥം എന്താണ്? വിഗ്രഹപ്രതിഷ്ഠാ സംബന്ധിയായ സംസ്കൃത യാഗവിധികൾ അറിയാവുന്ന ബ്രാഹ്മണർക്ക് മാത്രമേ വിഗ്രഹപ്രതിഷ്ഠക്ക് അധികാരമുള്ളൂ എന്ന സനാതനധർമ്മത്തെ ലംഘിച്ചുകൊണ്ടാണ്, ഭേദിച്ചുകൊണ്ടാണ് ഗുരുദേവൻ അരുവിപ്പുറത്ത് വിഗ്രഹപ്രതിഷ്ഠ നടത്തിയത്. ബ്രാഹ്മണർ പ്രകോപിതരായി ചോദിച്ചില്ലേ, ബ്രാഹ്മണ പ്രമുഖർ, ഈ നാടുവിന് വിഗ്രഹപ്രതിഷ്ഠയ്ക്ക് എന്തവകാശം? സംസ്കൃത യാഗവിധി പ്രകാരമുള്ള തന്ത്രവിധികൾ അറിയുമോ എന്ന്? ഗുരു അവരോട് പറഞ്ഞത്, സംസ്കൃതമറിയാവുന്ന സംസ്കൃത യാഗവിധികളുടെ അടിസ്ഥാനത്തിൽ അല്ല ഞാൻ പ്രതിഷ്ഠ നടത്തിയത്. ഞാൻ പ്രതിഷ്ഠ നടത്തിയത് നിങ്ങളുടെ ബ്രാഹ്മണ ശിവനെയല്ല, ഞാൻ പ്രതിഷ്ഠ നടത്തിയത് ഞങ്ങളുടെ ശിവനെയാണ്, പാവങ്ങളുടെ ശിവനെയാണ്. ഇതാണ് ഗുരുവിൻ്റെ ദർശനം, ഇതാണ് ഗുരുവിൻ്റെ ആശയം. ആ ഗുരുവിൻ്റെ ആശയവും ദർശനവുമാണ് ഇന്നത്തെ കേരളത്തെ രൂപപ്പെടുത്തുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത്. ഷർട്ടൂരി ക്ഷേത്രത്തിൽ കയറണമെന്നുള്ള ആചാരം ലംഘിക്കാൻ പാടില്ലെന്നാണല്ലോ വി ഡി സതീശനും എൻ എസ് എസ് നേതാവ് സുകുമാരൻ നായരും ഒക്കെ പറയുന്നത്. ഇത് മോഹൻ ഭഗവത്തിന്റെ ഭാഷയാ, ഇത് ആർ എസ് എസിന്റെ ഭാഷയാ. ആർ എസ് എസിന്റെ ഭാഷയും വാക്കും ഉപയോഗിച്ചാണ് വി ഡി സതീശൻ സനാതനധർമ്മത്തെ ന്യായീകരിക്കാൻ നോക്കിയത്. സഹസ്രാബ്ദങ്ങളായ ഇന്ത്യൻ സമൂഹത്തെ ശുദ്ധാശുദ്ധങ്ങളുടേതായ ഒരു ധർമ്മശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളെ, അടിച്ചമർത്തപ്പെട്ട അധസ്ഥിത സമൂഹങ്ങളിൽപ്പെട്ട ആളുകളെ മനുഷ്യത്വരഹിതമായി പീഡിപ്പിക്കുന്ന ക്രൂരമായ ഒരു ധർമ്മശാസ്ത്രം, അതാണ് സനാതനധർമ്മം. ആ സനാതനധർമ്മത്തെ ചോദ്യം ചെയ്തും വെല്ലുവിളിച്ചും അതിനെ അത് നിർദ്ദേശിക്കുന്ന ആചാരങ്ങളെ മാറ്റിയുമാണ് കേരളം ആധുനികതയിലേക്ക് പ്രവേശിച്ചത്. വി ഡി സതീശനെ പോലുള്ള സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ടത് അതാണ്. ഇനി വസ്ത്രമിട്ട് ക്ഷേത്രത്തിൽ പ്രവേശിക്കാം, വസ്ത്രം ഉഴിഞ്ഞേ വസ്ത്രം ഒഴിവാക്കിയേ ക്ഷേത്രനടയിൽ പോകാൻ പാടുള്ളൂ എന്ന സനാതനധർമ്മശാസനയെ നാരായണ ഗുരു തന്നെ അദ്ദേഹത്തിൻ്റെതായ ദൈവശാസ്ത്ര വിധി അനുസരിച്ച് റദ്ദ് ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എട്ടില് ഈ കോഴിക്കോട് ശ്രീകണ്ഠേശ്വര ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിക്കൊണ്ട് ഗുരു നിർദ്ദേശിച്ചത്, ഇനി മുതൽ വസ്ത്രം അണിഞ്ഞും ഷർട്ടിട്ടും ആളുകൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കാം, ഈശ്വരാരാധന നടത്താം. അപ്പൊ നാരായണ ഗുരു തന്നെ ഷർട്ടിട്ട് ക്ഷേത്രപ്രവേശനവും ഈശ്വരാരാധനയും സാധ്യമാകാം. ഷർട്ടൂരണം വസ്ത്രമൂരണം എന്നത് ബ്രാഹ്മണാധികാരം ഉണ്ടാക്കിയ വ്യവസ്ഥയാ. എന്താ കാര്യം? ഷർട്ടൂരിയാലേ പൂണൂലുണ്ടോ ഇല്ലയോ എന്നറിയൂ. ക്ഷേത്രത്തിൽ ബ്രാഹ്മണർക്ക് മാത്രം പ്രവേശനമുണ്ടായിരുന്ന ഒരു കാലത്തിന്റെ നീതിയാണ് ശസ് വസ്ത്രമൂരി ക്ഷേത്രത്തിൽ കടക്കാൻ പാടുള്ളൂ എന്ന വ്യവസ്ഥ. എന്നാൽ ജനാധിപത്യവൽക്കരണത്തിന്റെ നവോത്ഥാനത്തിന്റെ കൊടുങ്കാറ്റിൽ ഇത്തരം ആചാരവിശ്വാസങ്ങളെയൊക്കെ മാറ്റാൻ തയ്യാറായി തയ്യാറാകണം എന്നുള്ളതാണ് ആധുനിക മാനവിക ബോധം എല്ലാവരോടും പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിരവധി ആചാരം ഇവിടെ മാറിയത്. വൈക്കത്തെ ക്ഷേത്രത്തില് കന്നുകാലികൾക്ക് പോകാം, പട്ടിക്കും പൂച്ചക്കും പോകാം. എന്നാൽ വൈക്കം ക്ഷേത്രത്തിന്റെ വഴികളിലൂടെ താഴ്ന്ന ജാതിയിൽ ജനിച്ചു പോയതുകൊണ്ട് മനുഷ്യർക്ക് നടന്നു പോകാൻ പാടില്ലായിരുന്നു. ഈ നീതിയാണ് ചോദ്യം ചെയ്തത്. ഗാന്ധി വൈക്കം സത്യാഗ്രഹത്തിന്റെ സന്ദിഗ്ധ ഘട്ടത്തിൽ വൈക്കത്തെത്തുകയും വൈക്കം മഹാദേവ ക്ഷേത്രത്തിന്റെ ഉടമയായ ഇണ്ടന്തുരുത്തി നീലകണ്ഠ നമ്പൂതിരിയുമായിട്ട് ചർച്ച നടത്തുകയും ചെയ്തു. ചർച്ചക്ക് മഹാദേവ ദേശായിയോടും രാജഗോപാലാചാര്യയോടും രാംദാസ് ഗാന്ധിയോടുമൊപ്പം മഹാത്മജി ഇണ്ടന്തുരുത്തി മനയിലെത്തിയപ്പോൾ ഗാന്ധി അകത്ത് കടത്തിയില്ല. വരാന്തക്ക് പുറത്ത് മുറ്റത്തിരുന്നാണ് ഗാന്ധി ഇണ്ടന്തുരുത്തി നമ്പൂതിരിയുമായി ചർച്ച നടത്തിയത്. ആ ചർച്ചയിൽ ഗാന്ധി ഗാന്ധി സനാതനധർമ്മം, ധർമ്മശാസ്ത്രം, ഇതിനെല്ലാം അപ്പുറത്ത് മനുഷ്യത്വം എന്ന ഒന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ഇണ്ടന്തുരുത്തിയോട്. ഇണ്ടന്തുരുത്തി ഗാന്ധിയെ നേരിട്ടത്, അങ്ങ് സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? സനാതനധർമ്മമനുസരിച്ച്, ഹൈന്ദവ ദർശനമനുസരിച്ച് ആരാണ് അയിത്തജാതിക്കാർ, ആരാണ് താഴ്ന്ന ജാതിക്കാർ? അവർ ശൂദ്രരും സ്ത്രീകളുമൊക്കെ നീചജന്മങ്ങളല്ലേ? കഴിഞ്ഞ ജന്മത്തിൽ പാപം ചെയ്തതുകൊണ്ട് ഈ ജന്മത്തിൽ ശൂദ്രരും സ്ത്രീകളുമായി ജനിച്ചവരല്ലേ? അവർക്ക് ക്ഷേത്രപ്രവേശനത്തിന് അനുമതി കൊടുക്കാൻ ബ്രാഹ്മണർക്ക് എങ്ങനെ കഴിയും? കഴിഞ്ഞ ജന്മത്തിലെ പാപങ്ങൾ പാപങ്ങൾ കൊണ്ട് ഈ ജന്മത്തിൽ ശൂദ്രരായി താഴ്ന്ന ജാതിക്കാരായി ജനിക്കേണ്ടവർക്ക് ക്ഷേത്രപ്രവേശന അനുമതി, മനുഷ്യാവകാശങ്ങൾ അംഗീകരിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ദൈവനീതിയെ നിഷേധിക്കലല്ലേ എന്നായിരുന്നു ഇണ്ടന്തുരുത്തിയുടെ ഗാന്ധിയോടുള്ള കൗണ്ടർ. ഇതെല്ലാം നമുക്കറിയാവുന്ന നമ്മുടെ ചരിത്രമാണ്.
ആ ചരിത്രത്തിൽ നിന്നാണ് വൈക്കത്ത് ക്ഷേത്രപ്രവേശന അവകാശം നേടിയെടുത്തത്, ഗുരുവായൂരിൽ ക്ഷേത്രപ്രവേശന അവകാശം നേടിയെടുത്തത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ക്ഷേത്രങ്ങളിൽ അയിത്തജാതിക്കാർക്ക് പ്രവേശിക്കാൻ പാടില്ലെന്ന സനാതന ബ്രാഹ്മണ്യത്തെ, സനാതന ധർമ്മത്തെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ക്ഷേത്രപ്രവേശനം ഒരു യാഥാർത്ഥ്യമായത് കേരളത്തിൽ. അപ്പോൾ ഈ ഒരു യാഥാർത്ഥ്യത്തിനകത്ത്, ചരിത്രത്തിൻ്റെ അനിഷേധ്യമായ ഈ വസ്തുതകൾക്കകത്ത് നിന്നുകൊണ്ട് വേണം സ്വാമി സച്ചിദാനന്ദയുടെ നിർദ്ദേശവും ആ നിർദ്ദേശത്തെ ശ്രീരാ ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശന പാരമ്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പിന്തുണച്ച കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ നിലപാടിനെയും കാണാൻ. ആ രീതിയിൽ അതിൻ്റെ നവോത്ഥാനപരമായ ആത്മാംശത്തെ പിന്തുണക്കാൻ എന്തുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് നേതാവ് കൂടിയായിട്ടുള്ള പ്രതിപക്ഷ നേതാവിന് കഴിയുന്നില്ല എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരയുള്ളൂ. കോൺഗ്രസിൽ സനാതനവാദികൾക്കും ഒരു മുറിയുണ്ട്. കോൺഗ്രസ് നേതാവായ മദൻ മോഹൻ മാളവിയാണ് ഈ രാജ്യത്ത് ഹിന്ദു മഹാസഭ ഉണ്ടാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ പ്രയാഗിൽ ഹിന്ദു മഹാസഭ അഖിലേന്ത്യാ തലത്തിൽ രൂപീകരിക്കാൻ സമ്മേളനം വിളിച്ചു ചേർത്തത് മദൻ മോഹൻ മാളവിയാണ്, അദ്ദേഹത്തിന്റെ അധ്യക്ഷതയിലാണ്. ആ മദൻ മോഹൻ മാളവിയ രൂപീകരിച്ച ഹിന്ദു മഹാസഭയിലെ അംഗങ്ങളായിരുന്നു, നേതാക്കളായിരുന്നു സവർക്കറും ഗോൾവാൾക്കറും എന്ന് നമ്മൾ ഓർമ്മിക്കണം. കോൺഗ്രസ്സുകാരനായ മദൻ മോഹൻ മാളവിയ ഹിന്ദുത്വവാദികൾക്ക് ഹിന്ദുരാഷ്ട്രം സാക്ഷാത്കരിക്കാൻ, സനാതനധർമ്മം സ്ഥാപിക്കാൻ ഈ രാജ്യത്ത് പ്രസ്ഥാനമുണ്ടാക്കിയയാളാണ്, ഹിന്ദു മഹാസഭ ഉണ്ടാക്കിയയാളാണ്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ആധുനികമായ ഒരു ഇന്ത്യയെ കെട്ടിപ്പടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്ത മഹാനായ നേതാവാണ് ജവഹർലാൽ നെഹ്റു. കോൺഗ്രസിനകത്തെ നെഹ്റുവും ഇടതുപക്ഷക്കാരും സോഷ്യലിസ്റ്റുകളുമാണ്. സാമ്രാജ്യത്വ വിരുദ്ധ ദേശീയ സമരം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ തന്നെ ഇന്ത്യൻ സമൂഹത്തെ സഹസ്രാബ്ദങ്ങളായി വരിഞ്ഞു മുറുക്കിയിരിക്കുന്ന ജാതി വ്യവസ്ഥയുടെ ഉച്ചനീചത്വങ്ങളുടെ ചങ്ങലക്കണ്ണികളെ പൊട്ടിച്ചെറിഞ്ഞ് അതിൻ്റെ അടിസ്ഥാനമായ സനാതനധർമ്മത്തെ ചോദ്യം ചെയ്ത് ഒരാധുനിക ഇന്ത്യ കെട്ടിപ്പടുക്കാൻ ശ്രമിച്ചത് മദൻ മോഹൻ മാളവ്യയുടെ സനാതനധർമ്മമല്ല ഇന്ത്യയെ രൂപപ്പെടുത്തിയത്, നെഹ്റുവിൻ്റെ ആധുനികതയാണ്. ഇന്ത്യ എന്ന ആശയം, ഇന്ത്യ എന്ന സങ്കല്പം സനാതനധർമ്മത്തോട് ഏറ്റുമുട്ടി രൂപപ്പെട്ടു വന്ന ആധുനിക മതനിരപേക്ഷ ജനാധിപത്യ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായതാണ്. അപ്പോൾ ഇന്ത്യയെ രൂപപ്പെടുത്തിയ ഈ ആധുനിക ആശയങ്ങൾക്ക് എല്ലാ കാലത്തും എതിരാണ് സനാതനവാദികളും അതിൻ്റെ പ്രത്യയശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഹിന്ദുത്വ ആർ എസ് എസ് സംഘങ്ങളും.
ഇന്ത്യ എന്ന നാമം പോലും മ്ലേച്ഛപദമാണെന്നും ശൂദ്രനാമമാണെന്നും പറയുന്നവരാണ് ആർ എസ് എസ്കാർ. അത് നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ട് ഇന്ത്യയുടെ പേര് ആര്യ സംസ്കൃതിക്ക് അനുയോജ്യമാം വിധം ഭാരതമാക്കണം, ഇത് ആര്യാവർത്തമാണ് എന്നാണ് ആർ എസ് എസ് ബുദ്ധിജീവികളുടെ നിലപാട്. അതുകൊണ്ട് സനാതനധർമ്മം എന്ന് പറയുന്ന യാഥാസ്ഥിതികവും പ്രതിലോമകരവുമായ വർണ്ണാശ്രമത്തിലധിഷ്ഠിതമായ ധർമ്മശാസ്ത്രത്തെ മാറ്റി ആധുനികതയുടേതായ ജനാധിപത്യ മതനിരപേക്ഷ സങ്ക സങ്കല്പങ്ങളിലൂന്നിയ എല്ലാ മനുഷ്യരെയും തുല്യരായി കാണാൻ, സ്വതന്ത്രരായി കാണാൻ, എല്ലാവർക്കും മനുഷ്യോചിതമായ പരിഗണനയും അവകാശവുമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആ രീതിയിലുള്ള ഒരാധുനിക ആധുനികതാ ബോധമാണ് നമ്മുടെ ഭരണഘടന, നമ്മുടെ രാഷ്ട്രസങ്കല്പം. സനാതനധർമ്മ വിമർശനത്തോടു കൂടിയാണ്, സനാതനമായ ആചാര വിമർശനത്തോടു കൂടിയാണ് നെഹ്റുവും അംബേദ്കറുമൊക്കെ ആധുനിക ഇന്ത്യയെ രൂപപ്പെടുത്തിയത് എന്ന് നമ്മൾ ഓർക്കണം. തൽക്കാലം ഈ വിഷയം ഇവിടെ നിർത്താം. അടുത്ത ആഴ്ച മറ്റൊരു വിഷയം നമുക്ക് ചർച്ച ചെയ്യാം.